ഞാനീ പോകുന്നത് ട്രിവാൻഡ്രത്തുള്ള RDR convention സെന്ററിലോട്ടാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കും കല്യാണം കൂടാൻ വേണ്ടിയായിരിക്കുന്നല്ലേ. അങ്ങനെയാണെങ്കിൽ അതല്ല, ഒരു ഓണാഘോഷ പരിപാടിക്ക് വേണ്ടിയാണ് കേട്ടോ. ഓണം കഴിഞ്ഞ് നടക്കുന്ന ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതാണെങ്കിലോ AKCA. AKCA എന്താണെന്ന് അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്. AKCA എന്ന് പറയുന്നത് ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ ആണ് കേട്ടോ. രാവിലെ 10 മണിക്കാണ് പരിപാടി പറഞ്ഞെങ്കിൽ നമ്മൾ അവിടെ എത്താൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയിട്ടോ. അത് സ്വാഭാവികമാണല്ലോ. ചെന്ന് നോക്കിയപ്പോഴത്തേക്കും എല്ലാവരും മാവേലിയുടെ ഒപ്പം ഫോട്ടോ എടുക്കുന്നു. പക്ഷെ നമുക്ക് ഫോട്ടോ എടുത്തിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ വ്ളോഗിന്റെ സൈഡല്ലോ. മാവേലിയെ പറഞ്ഞ് കാര്യമെല്ലാം സെറ്റാക്കി ഒരു വീഡിയോ എടുത്ത്. വീഡിയോ എടുത്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോഴും കസാരയൊന്നുമില്ല. ചേട്ടന്മാരെല്ലാം കസാര എടുത്തുകൊണ്ട് കസാര കളിക്ക് പോയേട്ടാ. എന്തായാലും ഒരു നല്ല കാര്യമല്ലേ, നമ്മളും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കസാര കളി കഴിഞ്ഞപ്പോഴത്തേക്കാണ് രണ്ട് സൈഡിലും ചേട്ടന്മാർ കാലിൽ ബലൂണും കെട്ടിക്കൊണ്ട് കളത്തിലോട്ട് ഇറങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചേട്ടന്മാരെല്ലാം ഓണം മൂഡിലാണ് കേട്ടോ. എല്ലാവരും നല്ല എനർജറ്റിക് ആയി നിൽക്കുന്നുണ്ട്. എന്തായാലും എനർജി കളയേണ്ട ചേട്ടന്മാരെ, നമുക്ക് നേരെ പോയി സദ്യ കഴിക്കാന്ന് പറഞ്ഞു. കാറ്ററിംഗുകാർ നടത്തുന്ന ഒരു പരിപാടി ഓണസദ്യ ഉണ്ടാവുമെന്നൊരു ചോദ്യം വേണ്ടല്ലോ. എന്തായാലും ചോറ് വന്നു, ചോറിനൊപ്പം നല്ല പരിപ്പ് വന്നു കേട്ടോ. അതിനുശേഷം അടപ്പായസം വന്നു, കടലപ്പായസം വന്നു, അതിനുശേഷം ബോളിയും പാൽപ്പായസം വന്നു. എന്തായാലും ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം, കാരണം പരിപാടികൾ അവസാനിക്കുന്നില്ല. വൈകിട്ടാണ് നമ്മുടെ സാംസ്കാരിക പരിപാടി സെറ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെ താമസിച്ചുകൊണ്ട് തന്നെ വൈകിട്ട് എന്തായാലും താമസിക്കേണ്ടത് നേരത്തെ ഉറപ്പ് വരുത്തി നമ്മൾ നേരത്തെ വന്ന് തന്നെ സ്ഥലം പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഉദ്ഘാടനമൊക്കെ നേരെ കാണാൻ പറ്റി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗിരീഷ് പുലിയൂരിന്റെ ഒരു ചെറിയ കവിതയും കേൾക്കാൻ പറ്റി കേട്ടോ.
ഒറ്റമുകിൽ പോലെ നിന്നതേ.
അത് കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ ഗാനമേള ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഗാനമേള കേട്ടൊന്ന് ആസ്വദിച്ച് വന്നപ്പോഴാണ് ഡൈനിങ് റൂമിൽ നിന്ന് നല്ല പൊരിച്ച കോഴിയുടെ മണം അടിച്ചത്. പൊരിച്ച കോഴിയുടെ മണം അടിച്ച് ആരായാലും ശ്രദ്ധിച്ചു പോകും. എന്തായാലും നേരെ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഈ പരിപാടി അടിപൊളിയായി സംഘടിപ്പിച്ച സംഘാടകരുടെ മനസ്സിലൊരു നന്ദിയും പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട്.